Bigg boss malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള രണ്ടാമത്തെ ടാസ്ക് വന്നിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ പൈപ്പും അതേപോലെ തന്നെ കുറച്ച് പാത്രങ്ങളും തേങ്ങയടക്കമുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികളും വളരെ ആവേശത്തോടെയാണ് ഈ ഒരു മത്സരത്തിനായിട്ട് ഇറങ്ങുന്നത്. ബസർ അടിക്കുന്നുണ്ട്, എല്ലാവരും തന്നെ പാഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ നാല് ഗ്രൂപ്പിലുള്ള ഓരോരുത്തരായിട്ട് ആദ്യം തന്നെ ആ ഒരു ചേരി പൊളിച്ചതിന് ശേഷം, അതായത് പല്ലുപയോഗിച്ചിട്ട് അത് പൊളിക്കണം. അതിനുശേഷം ആ ഒരു ബോക്സിലുള്ള പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി വെക്കണം. അതാണ് ടാസ്ക്. പക്ഷെ എല്ലാവരും തന്നെ നല്ലോണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പൈപ്പിൽ വെള്ളം എടുക്കാനായിട്ട് അഭിഷേക് പോകുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ തന്നെ നന്ദനി പോകുന്നുണ്ട്. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മടിയാവുകയും അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു പൈപ്പ് പൊട്ടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളം വരുന്നില്ല. വെള്ളം വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഡ്രസ്സുകളൊക്കെ ഊരി തന്നെ പ്രതിഷേധാത്മകമായിട്ടാണ് അവിടെ എല്ലാവരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഫണ്ണായിട്ട് തന്നെ ഈ ഒരു ടാസ്കിനെ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഋഷിയൊക്കെ വളരെയധികം എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു ടാസ്കിൽ പെർഫോം ചെയ്യുന്നത്.
അതുപോലെ എടുത്തു
പറയേണ്ട ഒരു കാര്യമാണ്, ജാസ്മിൻ, സിജോ, അഭിഷേക് ശ്രീകുമാർ, ജിൻഡോ എല്ലാവരും തന്നെ ഇത്രയധികം എഫേർട്ട് എടുത്തൊരു ഗെയിം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് എഫേർട്ട് എടുക്കുന്നുണ്ട്. എന്താ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് ജിന്റോയും കൂട്ടരുമാണ്.